ഏത് നന്മകൾ നമ്മൾ ചെയ്യണമെങ്കിലും അതിന് ചില കാര്യകാരണങ്ങൾ വേണം.
ഏത് നന്മകൾ നമ്മൾ ചെയ്യണമെങ്കിലും അതിന് ചില കാര്യകാരണങ്ങൾ വേണം.
കയ്യിലൊരു തസ്ബീഹമാലയുണ്ടായാൽ ആ തസ്ബീഹമാല ഉപയോഗിച്ച് അറിയാതെ നമ്മളിങ്ങനെ ചൊല്ലിപ്പോവും.
കയ്യിലൊരു തസ്ബീഹമാലയുണ്ടായാൽ ആ തസ്ബീഹമാല ഉപയോഗിച്ച് അറിയാതെ നമ്മളിങ്ങനെ ചൊല്ലിപ്പോവും.
ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, നമ്മള് നിയ്യത്ത് നന്നാക്കിയാൽ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വലിയ കൂലിയാണ്.
ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, നമ്മള് നിയ്യത്ത് നന്നാക്കിയാൽ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വലിയ കൂലിയാണ്.
സ്വലാത്താണെങ്കിൽ ഇനി ആളുകൾ കണ്ടാലും കുഴപ്പമില്ല.
സ്വലാത്താണെങ്കിൽ ഇനി ആളുകൾ കണ്ടാലും കുഴപ്പമില്ല.
ഇനി കയ്യിലൊരു കൗണ്ടർ ഉണ്ടായാൽ അത് നല്ല ഗുണാണ്.
ഇനി കയ്യിലൊരു കൗണ്ടർ ഉണ്ടായാൽ അത് നല്ല ഗുണാണ്.
ഞാൻ ഇന്ന് അൽഹംദുലില്ലാ നമ്മുടെ മംഗലാപുരത്ത് ടൗണില് ഈ കല്യാണത്തിന്റെ ഭാഗമായി നടന്ന നിക്കാഹ്, ആ നിക്കാഹ് പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യം, അൽഹംദുലില്ലാ നിക്കാഹിന്റെ വേദിയിൽ നിക്കാഹ് കഴിഞ്ഞ ഉടനെ അൽഹംദുലില്ലാ ഒരു ദിക്റിന്റെ കൗണ്ടർ അത് വിതരണം ചെയ്യുന്നത് കണ്ടു.
ഞാൻ ഇന്ന് അൽഹംദുലില്ലാ നമ്മുടെ മംഗലാപുരത്ത് ടൗണില് ഈ കല്യാണത്തിന്റെ ഭാഗമായി നടന്ന നിക്കാഹ്, ആ നിക്കാഹ് പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യം, അൽഹംദുലില്ലാ നിക്കാഹിന്റെ വേദിയിൽ നിക്കാഹ് കഴിഞ്ഞ ഉടനെ അൽഹംദുലില്ലാ ഒരു ദിക്റിന്റെ കൗണ്ടർ അത് വിതരണം ചെയ്യുന്നത് കണ്ടു.
അൽഹംദുലില്ലാ, നല്ല ഒരു മാതൃകയാണ് സ്വലാത്ത് ചൊല്ലാനുള്ളൊരു കൗണ്ടർ.
അൽഹംദുലില്ലാ, നല്ല ഒരു മാതൃകയാണ് സ്വലാത്ത് ചൊല്ലാനുള്ളൊരു കൗണ്ടർ.
ആ കൗണ്ടർ ഉപയോഗിച്ച് ആരെല്ലാം സ്വലാത്ത് ചൊല്ലുന്നുവോ അതിന്റെ ഗുണം ആ വധൂവരന്മാരിൽ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ആ കൗണ്ടർ ഉപയോഗിച്ച് ആരെല്ലാം സ്വലാത്ത് ചൊല്ലുന്നുവോ അതിന്റെ ഗുണം ആ വധൂവരന്മാരിൽ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
അങ്ങനെയുള്ള നന്മകളാണ്, അങ്ങനെയുള്ള മാതൃകാപരമായ കാര്യങ്ങളാണ് കല്യാണവുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടത്.
അങ്ങനെയുള്ള നന്മകളാണ്, അങ്ങനെയുള്ള മാതൃകാപരമായ കാര്യങ്ങളാണ് കല്യാണവുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടത്.
ഇത് കുറെ ആഭാസങ്ങളും കുറെ വൃത്തികേടുകളും കുറെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കുറെ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നതിന് പകരം നല്ല കാര്യങ്ങൾ ചെയ്യാം.
ഇത് കുറെ ആഭാസങ്ങളും കുറെ വൃത്തികേടുകളും കുറെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കുറെ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നതിന് പകരം നല്ല കാര്യങ്ങൾ ചെയ്യാം.
അൽഹംദുലില്ലാ, ഇന്ന് എനിക്ക് വളരെ സന്തോഷമായി ആ നിക്കാഹ് സദസ്സിൽ പങ്കെടുത്തപ്പോൾ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു ദിക്റിന്റെ കൗണ്ടർ, അൽഹംദുലില്ലാ, അതൊരു പുതിയ മാതൃകയായി വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമായി അനുഭവപ്പെടുകയുണ്ടായി.
അൽഹംദുലില്ലാ, ഇന്ന് എനിക്ക് വളരെ സന്തോഷമായി ആ നിക്കാഹ് സദസ്സിൽ പങ്കെടുത്തപ്പോൾ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു ദിക്റിന്റെ കൗണ്ടർ, അൽഹംദുലില്ലാ, അതൊരു പുതിയ മാതൃകയായി വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമായി അനുഭവപ്പെടുകയുണ്ടായി.
നന്മയുമായി ബന്ധപ്പെടുമ്പോൾ അങ്ങനെയാണ്.
നന്മയുമായി ബന്ധപ്പെടുമ്പോൾ അങ്ങനെയാണ്.
എന്റെ മകന്റെ കല്യാണം, ആ കല്യാണത്തിന് അങ്ങനെ ഒരു ദിക്റിന്റെ കൗണ്ടർ, സ്വലാത്തിന്റെ ഒരു കൗണ്ടർ വിതരണം നടക്കണമെന്ന് ഉപ്പയും ഉമ്മയും ഒക്കെ ആഗ്രഹിച്ചത് കൊണ്ടാണ് അൽഹംദുലില്ലാ അങ്ങനെ മാതൃകാപരമായ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞത്.
എന്റെ മകന്റെ കല്യാണം, ആ കല്യാണത്തിന് അങ്ങനെ ഒരു ദിക്റിന്റെ കൗണ്ടർ, സ്വലാത്തിന്റെ ഒരു കൗണ്ടർ വിതരണം നടക്കണമെന്ന് ഉപ്പയും ഉമ്മയും ഒക്കെ ആഗ്രഹിച്ചത് കൊണ്ടാണ് അൽഹംദുലില്ലാ അങ്ങനെ മാതൃകാപരമായ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു.
നമ്മുടെ കയ്യിലൊരു കൗണ്ടർ ഉണ്ടായാൽ നമ്മൾ അറിയാതെ ചൊല്ലിപ്പോകും.
നമ്മുടെ കയ്യിലൊരു കൗണ്ടർ ഉണ്ടായാൽ നമ്മൾ അറിയാതെ ചൊല്ലിപ്പോകും.
ആളുകൾ എന്തൊക്കെ പറയട്ടെ, ആളുകൾ കാണാൻ വേണ്ടിയാണ്, പലതും പലരും പറയും.
ആളുകൾ എന്തൊക്കെ പറയട്ടെ, ആളുകൾ കാണാൻ വേണ്ടിയാണ്, പലതും പലരും പറയും.
എന്ത് വിഷയത്തിൽ അങ്ങനെയാണ്.
എന്ത് വിഷയത്തിൽ അങ്ങനെയാണ്.
ഉമ്മയെ തച്ചാൽ പോലും അതിന് രണ്ട് വർത്താനം പറയുന്നവരുണ്ടാവും.
ഉമ്മയെ തച്ചാൽ പോലും അതിന് രണ്ട് വർത്താനം പറയുന്നവരുണ്ടാവും.
അതങ്ങനെയാണ് മനുഷ്യന്മാര് പൊതുവെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയും.
അതങ്ങനെയാണ് മനുഷ്യന്മാര് പൊതുവെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയും.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
ഉമ്മയെ തച്ചാലും ഒരു വിഭാഗം ഉമ്മാനെ തല്ലേണ്ടതാണെന്ന് പറയുന്ന ടീമും ഉണ്ടാവും.
ഉമ്മയെ തച്ചാലും ഒരു വിഭാഗം ഉമ്മാനെ തല്ലേണ്ടതാണെന്ന് പറയുന്ന ടീമുണ്ടാവും.
നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
അതുകൊണ്ട് ആളുകളെ കാണട്ടെ കാണാതിരിക്കുക എന്നല്ല വിഷയം.
അതുകൊണ്ട് ആളുകളെ കാണട്ടെ കാണാതിരിക്കുക എന്നുള്ള വിഷയം, നമ്മൾ സ്വലാത്ത് ചൊല്ലാനാണ്.
നമ്മൾ സ്വലാത്ത് ചൊല്ലാനാണ്. അപ്പൊ ഒരു കയ്യിലൊരു കൗണ്ടർ ഉണ്ടായാൽ ആ കൗണ്ടർ ഇങ്ങനെ ഉപയോഗിച്ച് നമുക്ക് ധാരാളമായി സ്വലാത്ത് ഇങ്ങനെ ചൊല്ലാൻ കഴിയും.
അപ്പൊ ഒരു കയ്യിലൊരു കൗണ്ടർ ഉണ്ടായാൽ ആ കൗണ്ടർ ഇങ്ങനെ ഉപയോഗിച്ച് നമുക്ക് ധാരാളമായി സ്വലാത്ത് ഇങ്ങനെ ചൊല്ലാൻ കഴിയും.
അതൊരു നല്ല മാതൃകയായി.
അതൊരു നല്ല മാതൃകയായി.
അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു അതെല്ലാം സ്വീകരിക്കട്ടെ.
അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു അതെല്ലാം സ്വീകരിക്കട്ടെ.
അതിന്റെ ഗുണങ്ങളെല്ലാം ഈ കുടുംബത്തിലും ഈ വധൂവരന്മാരിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അതിന്റെ ഗുണങ്ങളെല്ലാം ഈ കുടുംബത്തിലും ഈ വധൂവരന്മാരിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അള്ളാഹ് നമുക്കും അതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യണം.
ഇൻഷാ അല്ലാഹ് നമുക്കും അതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യണം.
അള്ളാഹുവേ നീ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്.
അള്ളാഹുവേ നീ തൗഫീഖ്.